വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ശേഷം അതീവ സന്തോഷവതിയാണ് amala paul. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് അമല ജഗത് ദേശായി വിവാഹം ചെയ്തത്. പിന്നാലെ താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയും അമല ആരാധകരെ അറിയിച്ചു. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ആഘോഷപൂർവ്വമായാണ് അമല ജഗത് വിവാഹം നടന്നത്. ഒരിടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കെയാണ് നടി രണ്ടാമത് വിവാഹിതയായത്. അമലയുടെ ഒന്നിലേറെ സിനിമകൾ റിലീസാവാൻ ഒരുങ്ങുന്നുണ്ട്. അമ്മയായ ശേഷം അമല കരിയറിൽ നിന്നും വീണ്ടും ഇടവേള എടുക്കുമോ എന്ന ചോദ്യം ആരാധകർക്കുമുണ്ട്. സിനിമകളിലെ തിരക്കുകൾക്കപ്പുറം സ്വകാര്യ ജീവിതത്തിലേക്ക് നടി ഇന്ന് ശ്രദ്ധ നൽകുന്നുണ്ട്. അമല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാചകമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിങ്ങൾ ഒരിക്കലും സെറ്റിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തിൽ ഈ പ്രപഞ്ചം ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം തരില്ല എന്ന വാചകം ഞാൻ വായിച്ചു. അത് വളരെ അർത്ഥവത്താണ് എന്ന് amala paul കുറിച്ചു. തന്റെ ആദ്യ വിവാഹ ബന്ധമാണോ amala paul പരോക്ഷമായി പരാമർശിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചോദ്യം. സംവിധായകൻ AL വിജയനെയാണ് അമലയുടെ മുൻ ഭർത്താവ്. 2014-ൽ വിവാഹിതരായ ഇരുവരും 2017-ൽ വേർപിരിഞ്ഞു. വിജയനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച അമല കരിയർ ഉപേക്ഷിക്കാനും തയ്യാറായിരുന്നു. കരിയറല്ല ജീവിതമാണ് വലുതെന്നാണ് അന്ന് amala paul പറഞ്ഞത്. വിജയുടെ വീട്ടുകാർക്ക് അമല സിനിമാ രംഗത്ത് തുടരുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ വിജയുടെ വീട്ടുകാരുടെ നിയന്ത്രണങ്ങളും യാഥാസ്ഥിതിക ചിന്താഗതികളും അമലയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്നാണ് വിവാഹമോചന സമയത്ത് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. വിവാഹമോചനം തേടി സിനിമാ രംഗത്ത് വീണ്ടും സജീവമായ അമല പിന്നീട് അതീവ ഗ്ലാമറസായി അഭിനയിക്കാനും തയ്യാറായി. വിജയ്ക്ക് ശേഷം ഗായകൻ ഭവനീന്ദർ സിംഗുമായുള്ള അമലയുടെ പ്രണയബന്ധവും പ്രശ്നം കലുഷിതമാക്കുകയായിരുന്നു. അമലയുടെ പരാതിയിൽ ഭവനീന്ദറിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തന്നെ സാമ്പത്തികമായി കബളിപ്പിച്ചെന്നും മാനസികമായി ഉപദ്രവിച്ചെന്നും ആരോപിച്ചുള്ള അമലയുടെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. 2020-ൽ അമലയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോഷൂട്ടിൽ ചിത്രങ്ങൾ ഭവനീന്ദർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അമലയുടെ വിവാഹ ചിത്രങ്ങൾ എന്ന പേരിൽ ഇവ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. ഇതോടെ അമല സത്യാവസ്ഥ വ്യക്തമാക്കി പ്രസ്താവന പുറത്തിറക്കി. പിന്നാലെ ഭവനീന്ദറിനെതിരെ പരാതി നൽകി. കഴിഞ്ഞ ദിവസമാണ് അമല പോളിന്റെ ഹർജിയിൽ ഭവനീന്ദറിന്റെ ജാമ്യം മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയത്. അമലയുടെ പരാതിയിൽ കഴിഞ്ഞ വർഷം ഭവനീന്ദറിനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും വിഴുപുരത്തെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനെതിരെ അമല നൽകിയ ഹർജിയിലാണ് നടപടി. അമലയും ഭവനീന്ദറും സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ബിസിനസ്സിലെ പങ്കാളികളായിരുന്നു. ഭവനീന്ദർ തന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്ത് നഷ്ടമുണ്ടാക്കിയെന്ന് അമലയുടെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്ന് സന്തോഷവതിയായ ജീവിതം നയിക്കുകയാണ് amala paul ഇപ്പോൾ. ആടുജീവിതമാണ് നടിയുടെ റിലീസിനൊരുങ്ങുന്ന സിനിമ.